ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
മലയോര ഹൈവേയിലെ ചെറുപാലങ്ങൾ പുതുക്കിപ്പണിയുവാനുള്ള ഫണ്ട് സർക്കാർ അനുവദിച്ചു. ചോക്കാട്, കല്ലാമൂല, കാളികാവ്, ചെങ്കോട് എന്നീ ചെറുപാലങ്ങളാണ് പൊളിച്ചുമാറ്റി പുതുക്കിപ്പണിയുക. ഇതിനായി ഒൻപത് ദശാംശം ഒന്ന് ഏഴ് കോടി രൂപ അനുവദിച്ചതായി A P Anilkumar M L A അറിയിച്ചു.
K R F B fund ഉപയോഗപ്പെടുത്തിയാണ് മലയോര ഹൈവേയുടെ നിർമ്മാണം നടക്കുന്നത്. ബ്രിട്ടീഷുകാർ പണിത തീരെ വീതി കുറഞ്ഞ പാലമാണ് കല്ലാമൂലയിലും ചെങ്കോടുമുള്ള ചെറുപാലങ്ങൾ. രണ്ട് പാലങ്ങളും പാടെ തകർന്ന് ജീർണിച്ചിട്ടുമുണ്ട്. പാലങ്ങളുടെ ടെൻഡർ നടപടി പൂർത്തിയായാലുടൻ നിർമ്മാണം തുടങ്ങുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ചെങ്കോട് പാലത്തിന്റെ ഇരുപുറത്തും റോഡിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഇത് കാരണം അമിത വേഗതയിലെത്തുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. വേഗതയിൽ പാലത്തിലെത്തുന്ന വാഹനങ്ങൾ കുഴിയിൽ ചാടിയാണ് അപകടങ്ങൾ അധികവും നടക്കുന്നത്. പാലത്തിന്റെ ഇരുപുറങ്ങളിലും സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിക്കണമെന്നും കുഴികളിൽ ക്വാറി വേസ്റ്റുകളിട്ട് മൂടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
പ്രിയമുള്ളവരെ, നമ്മുടെ വളരെ സന്തോഷമായൊരു കാര്യമുണ്ട്. നമ്മുടെ ചെങ്കോട് പാലം, അതുപോലെ തന്നെ നമ്മുടെ മറ്റേ കല്ലാമൂല പാലം, ഈ രണ്ട് പാലത്തിനും നമ്മുടെ ഗവൺമെൻറ് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഈ കാര്യം എല്ലാവരും അറിയിക്കുകയാണ്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും അനുഭവിച്ചുകൊണ്ടാണ് നമ്മുടെ ചെങ്കോട് പാലത്തിലൂടെ ആൾക്കാർ സഞ്ചരിക്കുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ രണ്ട് ഭാഗം റോഡ് വളരെ ഉഷാറായി പണിയൊക്കെ തീർന്നു കഴിഞ്ഞു. അപ്പോൾ വളരെയധികം സ്പീഡിൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സ്ഥലമായിട്ട് മാറിയിരിക്കണം അവിടെ. അപ്പോൾ അത് അത് ഫണ്ട് അനുവദിച്ച് അനുവദിച്ചുകൊണ്ട് വന്ന ഓർഡർ അനുസരിച്ച് നമുക്ക് ആ പരിപാടി പെട്ടെന്ന് പാലത്തിന്റെ പണി ചെയ്തു തീർക്കണം. അതിന് അധികൃതർ എത്രയും പെട്ടെന്ന് അതിന് നിയമപരമായിട്ട് എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് നീക്കം ചെയ്തുകൊണ്ട് അതിന്റെ പണി സ്റ്റാർട്ട് ചെയ്യണമെന്ന് നമ്മൾ പ- ആ- ആ വളരെ എളിമയോടെ നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. കാരണം നാട്ടുകാരുടെ ബുദ്ധിമുട്ട് അത്രത്തോളം കഷ്ടപ്പാടാണ്. പല വണ്ടികളും അവിടെ ആക്സിഡന്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബൈക്കുകളൊക്കെ വളരെ സ്പീഡിൽ വന്നുകൊണ്ടാണ് അവിടെ ബ്രേക്ക് പെട്ടെന്ന് ചവിട്ടിക്കൊണ്ട് അത് വളരെ ബുദ്ധിമുട്ടി ന- ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ ഈ ഫണ്ട് അനുവദിച്ചത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ അതിന്റെ പണി തീർക്കണമെന്ന് ഒരിക്കൽ.
മലയോര ഹൈവേ റോഡ് പണി നടക്കുന്ന കല്ലാമൂല അങ്ങാടിക്ക് സമീപത്തുള്ള ചെറുപാലം ഏത് നിമിഷവും തകർന്നു വീഴുമെന്ന അവസ്ഥയിലാണ്. പാലത്തിന് മുകളിലെ ടാറിംഗ് തകർന്ന് വലിയ കുഴികളായി മാറിയിട്ടുണ്ട്. പാലം വീതി കൂട്ടി പണിയാൻ നടപടി തുടങ്ങിയത് ഏറെ ആശ്വാസത്തിലാണ് നാട്ടുകാർ. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.